നമസ്കാരം. റോഡരികിൽ സംഘി ഗവർണർ ഗോ ബാക്ക് എന്ന ബാനറും ഉയർത്തിപ്പിടിച്ച് വീണ്ടും എസ് എഫ് ഐ രംഗത്തെത്തിയിരുന്നു. അത് പക്ഷേ ഒരു ചടങ്ങ് മാത്രമായി അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. കളമശ്ശേരിയിലായിരുന്നു ആ വീര പ്രഹസനം നടന്നത്. അല്ലെങ്കിലും വീര യോദ്ധാക്കളാകുമ്പോൾ മരണം വരെ പോരാടുമല്ലോ, അതാണ് S F I. S F I മൂത്താണ് D Y F I ആകുന്നത് എന്ന് പ്രത്യേകം പറയേണ്ടതുമില്ല. സി ആർ പി എഫ് അല്ല, പട്ടാളം വന്നാലും ശക്തമായ പ്രതിഷേധം തുടരുമെന്ന് പറഞ്ഞായിരുന്നു ചടങ്ങ് നടത്തിയത്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരുമെന്ന് പോലീസ് മുന്നറിയിപ്പ് വരെ നൽകി. എന്നിട്ടും പിന്നീട് കരിങ്കൊടിയുമായി വന്ന പ്രവർത്തകർ സ്ഥലത്ത് നിന്ന് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. പിന്നീട് ഗവർണർ തിരിച്ചു പോകുന്നതിനിടെ വീണ്ടും എസ് എഫ് ഐ പ്രവർത്തകർ റോഡരികിൽ നിന്ന്, അതായത് റോഡരികിൽ നിന്ന് കരിങ്കൊടി ഒന്ന് കാണിച്ചു. പിരിഞ്ഞു പോയതിനു ശേഷം വീണ്ടും ഏഴംഗ സംഘം, അംഗബലം കുറഞ്ഞു എന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, ഏഴംഗ സംഘമാണ് റോഡരികിൽ ഒത്തുകൂടിയത്. ഏതാണ്ട് പാത്തും പതുങ്ങിയും പ്രതിഷേധിക്കുന്നത് പോലെ. എന്തായാലും ഈ പ്രതിഷേധം നാണക്കേടാണ് എന്ന് പറയാതെ പറ്റില്ല. ഇങ്ങനെയാണോ എസ് എഫ് ഐയുടെ പ്രതിഷേധം നടത്തുന്ന രീതി? അങ്ങ് ഇറങ്ങി ചെല്ലണ്ടേ ഗവർണറുടെ മുൻപിലേക്ക്, വയ്ക്കടോ വെടി അല്ലെങ്കിൽ അടിക്കടോ എന്ന് പറയണ്ടേ? അല്ലാതെ കുറച്ച് സി ആർ പി എഫുകാരെ കാണുമ്പോ ഇങ്ങനെ പോകാമോ? ഛേ ഛേ, ഒരു മൂത്രത്തിന്റെ മണം. പെടുത്തോടെ നീ അവിടെയൊക്കെ. പിണറായിയുടെ മാനവും ഈ പെടുക്കലിലൂടെ കപ്പൽ കയറിയിട്ടുണ്ട്. ഒക്കത്തിനെയും പിരിച്ചുവിടണം മിസ്റ്റർ പിണറായി. എന്തിനാണ് വാലിന് പോലും ബലമില്ലാത്തവർ? എന്താണ് ഈ സംഭവം എന്ന് വെച്ചാൽ, സി ആർ പി എഫിൽ നിന്നുള്ള അൻപത് ഉദ്യോഗസ്ഥരാവും ഗവർണറുടെ സുരക്ഷയ്ക്കുണ്ടാവുക. രാജ്ഭവനിലും സി ആർ പി എഫ് തന്നെയായിരിക്കും ഗവർണർക്ക് സുരക്ഷ ഒരുക്കുന്നത്. എന്നാൽ രാജ്ഭവൻ മന്ദിരത്തിന്റെ സുരക്ഷ പോലീസിന് തന്നെയാണ്. സഞ്ചാരപാതയിൽ സുരക്ഷയൊരുക്കുന്നതും സുരക്ഷാ വാഹനങ്ങൾ ലഭ്യമാക്കുന്നതും പോലീസാണ്. ഈ അമ്പത് എണ്ണം മതി നൂറ് എസ് എഫ് ഐക്കാർ വന്നാലും അടിച്ച് പല്ലുകൊഴിച്ച് താഴെയിടാൻ. ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് കാണിച്ച ജീവൻ രക്ഷാ പ്രവർത്തനം ഓർമ്മയിലുണ്ട് എസ് എഫ് ഐക്ക്. അത് മറന്നു കാണില്ല. യാതൊരു മയവുമില്ലാതെ അല്ലായിരുന്നു ആ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയത്. അതുപോലെ തിരിച്ചു കിട്ടിയാൽ എസ് എഫ് ഐ താങ്ങില്ല. കൊടുത്തല്ലേ ശീലമുള്ളൂ കുഞ്ഞുവാവകൾക്ക്. ഇസഡ് പ്ലസ് കാറ്റഗറിയിലാണെങ്കിലും ബുള്ളറ്റ് പ്രൂഫ് വാഹനം ഉടൻ ഉണ്ടാകില്ലെന്നും സൂചനയുണ്ട്. സാഹചര്യം മനസ്സിലാക്കി മാത്രമേ ഈ വാഹനം എത്തിക്കുകയുള്ളൂ. ഇനിയും പ്രതിഷേധം വലിയ മോഡലിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അതിങ്ങ് സെക്കൻഡുകൾക്കുള്ളിൽ എത്തുകയും ചെയ്യും. ഏതായാലും ബംഗളൂരുവിൽ നിന്നുള്ള സംഘം എല്ലാ സാഹചര്യവും നേരിടാൻ സജ്ജമായാണ് കേരളത്തിലേക്ക് എത്തുക. കേന്ദ്ര ഇന്റലിജൻസും വിവരശേഖരണം നടത്തും. ഇത് അനുസരിച്ചാകും സി ആർ പി എഫിന്റെ പ്രവർത്തനവും തീരുമാനമെടുക്കലുമെല്ലാം. ഗവർണറുടെ വ്യക്തി സുരക്ഷയ്ക്കാകും കേന്ദ്രസേന മുൻതൂക്കം നൽകുക.
എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ വിശിഷ്ട വ്യക്തിയെ എത്രയും പെട്ടെന്ന് സംഭവ സ്ഥലത്ത് നിന്ന് സി ആർ പി എഫ് അംഗങ്ങൾ മാറ്റും. വാഹനത്തിന്റെ ഡ്രൈവർ ഉൾപ്പെടെ കേന്ദ്ര സേനയിൽ നിന്നുള്ള അംഗങ്ങളായിരിക്കും. നീല സഫാരി സ്യൂട്ട് അണിഞ്ഞ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പകരം സി ആർ പി എഫിന്റെ യൂണിഫോമിൽ തന്നെയുള്ള വി ഐ പി സുരക്ഷയിൽ പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരായിരിക്കും ഗവർണർക്കൊപ്പം ഉണ്ടാകുക. കേരള പോലീസിന്റെയും സി ആർ പി എഫിന്റെയും സംയുക്ത സുരക്ഷയാണ് ഏർപ്പെടുത്തുക. ഗവർണറുടെ ചുറ്റും ഏറ്റവും അടുത്തുള്ള അടുത്ത മേഖലയിലെ സുരക്ഷയാണ് സി ആർ പി എഫിന്റെ നിയന്ത്രണത്തിലാകുക. യാത്രാ റൂട്ട്, പൈലറ്റ് വാഹനം, യോഗ സ്ഥലത്തെ സുരക്ഷ എന്നിവയ്ക്ക് കേരള പോലീസിന്റെ ചുമതലയിലായിരിക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ മാത്രമേ സി ആർ പി എഫ് ഇടപെടൂ. എന്നാൽ പ്രതിഷേധം അതിരുവിടുന്ന സാഹചര്യമുണ്ടായാൽ ഇതെല്ലാം മാറിമറിയും. സി ആർ പി എഫ് സമ്പൂർണ്ണ സുരക്ഷ ഭാവിയിൽ ഏറ്റെടുക്കാനും സാധ്യതയേറെയാണ്. പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് തടയുന്നതിലും പ്രതിഷേധക്കാരെ മാറ്റുന്നതിലും കേന്ദ്രസേന ഇടപെടില്ല. അത് സംസ്ഥാന പോലീസിന്റെ ചുമതല തന്നെയാകും. സംഭവങ്ങൾ ഉണ്ടായാൽ കേസെടുത്ത് അന്വേഷിക്കുന്നതും പോലീസ് തന്നെയായിരിക്കും. എന്നാൽ ഗവർണറെ ആക്രമിക്കുന്ന തരത്തിലേക്ക് പ്രതിഷേധം എത്തിയാൽ കേന്ദ്രസേന ഇടപെടും. അക്രമം അതിരുവിട്ടാൽ വെടിവെക്കാൻ പോലും അധികാരം സി ആർ പി എഫിനുണ്ട്. അതുകൊണ്ട് തന്നെ ഗവർണറെ കരിങ്കൊടി കാണിക്കുന്ന സമരം ഏത് തലത്തിലേക്ക് ഉയരുമെന്നുള്ളതാണ് ചോദ്യം. പരമാവധി സംയമനം പാലിച്ചേ എസ് എഫ് ഐക്ക് ഇനി നീങ്ങാനാകൂ. ഇല്ലെങ്കിൽ ഇത്തവണ കളമശ്ശേരിയിൽ സംഭവിച്ചതുപോലെ റോഡരികിൽ നിന്ന് പെടുത്തുകൊണ്ട് ഒരു കരിങ്കൊടി കാണിക്കേണ്ട അവസ്ഥയുണ്ടാകും. അങ്ങനെ ഒരു വിദ്യാർത്ഥി സംഘടനയെ ആർക്കു വേണമെന്ന ചോദ്യവും പിണറായിയുടെ വായിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കേരളത്തിൽ എസ് എഫ് ഐയെയും ഡിവൈഎഫ്ഐയെയും പിരിച്ചുവിടാനുള്ള നീക്കത്തിലാണ്. എസ് എഫ് ഐ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ ആണല്ലോ പോരാളി ഷാജിമാരായി രംഗത്തിറങ്ങുന്നത്. അപ്പോൾ പതിയെ പതിയെ ഈ ചേട്ടന്മാരെ അങ്ങ് മിണ്ടാതെയാക്കി നിശബ്ദരാക്കി ആ സംഘടന പേരിന് വേണ്ടി മാത്രമാക്കി പിരിച്ചുവിട്ടതിന് തുല്യമാക്കുകയാണ് ചെയ്യുക. നന്ദി.